എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു കടിഞ്ഞൂലാട്, ഫസ്റ്റ് പ്രസവത്തിലാടും അതിന്റെ നല്ലൊരു മുട്ടൻകുട്ടിയും വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല ഉഷാറുള്ള ആടും ഒരു മുട്ടൻകുട്ടിയും. ആടിന് ചെന ഉണ്ടെന്നാണ് പറഞ്ഞത് തന്ന വീട്ടുകാർ. ചെന പിടിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞത്. പിന്നെ അത് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. പിന്നെ ഈ ആടും ഈ കുട്ടിക്കും പാടെ ഉദ്ദേശിക്കുന്ന വില പത്ത് ഇരുന്നൂറ്റമ്പതാണ്. അതിന്റെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും പെറ്റ്സ് ഡെലിവറി വാഹനം പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ചാർജോടുകൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. പത്ത് ഇരുന്നൂറ്റമ്പത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്ക് പറ്റിയ ആടും നല്ലൊരു മുട്ടൻകുട്ടിയും.
ഒരാടും അതിന്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ക്രോസ് ബ്രീഡ്, നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കൊക്കെയുള്ള കുട്ടികളാണ്. തള്ളാട് നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടും രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ മൂന്നും കൂടി. സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുപാടം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ മലബാരി ആടും അതിന്റെ മൂന്നാഴ്ച പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ആടാണ്. രണ്ട് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പാലാടിന്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി പെടക്കുട്ടികൾ വിൽപ്പനക്ക്. മൂന്ന് മാസത്തിനകത്ത് പ്രായം. നല്ല ചെവി നീട്ടം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. വെള്ളിക്കണ്ണാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് അയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പെയർ ഗ്രീൻ ചിക്ക് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, ഡി എൻ എ ഉണ്ട്, നൂറ് ശതമാനം ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡി മൂവായിരം രൂപ. സ്ഥലം തിരൂർ. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈരങ്കോട് അല്ലൂർ. നാടൻ പ്രാവുകൾ വിൽപ്പനക്ക്. ആറ് മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള പ്രാവുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ കാണുന്ന വെള്ള കളറ് പ്രാവുകളാണ്. നാടൻ ക്രോസ് എല്ലാം ഉണ്ട് അതിൽ. കാലിന് സൂട്ടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കുളപ്പുറം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് വലിയ ആടും അതിൻ്റെ ഒരു സൂപ്പർ കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പടക്കുട്ടിയാണ്. കുട്ടിയും തള്ളയും നല്ല ചെവി നീളമുണ്ട്, ഇടനീട്ടെല്ലാം ഉള്ളതാണ്. സ്ഥലം തിരൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. രണ്ട് മണിത്താറാവുകൾ വിൽപ്പനക്ക്. രണ്ടും ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എഴുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് പാങ്ങ് ചേണ്ടി.
നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഇരുപത് പീസ് വിൽപ്പനക്കുണ്ട്. നാല് ദിവസം പ്രായം, അടവെച്ച് വിരിഞ്ഞ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാൽപ്പത് രൂപ. സ്ഥലം വളാഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.